ഇരുന്നൂറ് അർച്ചന, അറുപത്തിനാല് പേര് ആവറേജ്. അപ്പോൾ ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം അർച്ചനയാണ് വരിക. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഉത്സാഹത്തോടു കൂടി നമ്മുടെ സമൂഹം വന്നു. വലിയൊരു ഉത്സവം പോലെയായിട്ടത് മാറി. വന്ന എല്ലാവരും സന്തോഷത്തോടു കൂടി പോയി. ഒരാൾ പോലും ഒരു ഒരു വിഷമത്തോടു കൂടി തിരിച്ചു പോയിട്ടില്ല. അതിനനുസരിച്ച് എല്ലാ സേവകന്മാരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു. ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നത് മുതൽ തിരിച്ച് പ്രസാദം കൊടുത്ത് പറഞ്ഞയക്കുന്നത് വരെയുള്ള എല്ലാവരും, ആരും ആരും പ്രത്യേകിച്ച് കൂടുതലോ കുറവോ പറയപ്പെടേണ്ടവരല്ല, എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു മനസ്സായി പ്രവർത്തിച്ചു. അതുപോലെ സമൂഹവും അതിനോട് പങ്കുചേർന്നു. അങ്ങനെ രണ്ട് കോടി അറുപത്തിയേഴ് ലക്ഷത്തി ചില്വാനം അർച്ചനയാണ് നടന്നത്. ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷമാണ് നമ്മൾ സങ്കല്പിച്ചിരുന്നത്. അത് രണ്ട് കോടി അറുപത്തിയേഴ് ലക്ഷത്തി ചില്ലുവാനം. അതിനേക്കാൾ വളരെയധികം വരും. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ, ഓരോ അർച്ചനയിലും സഹസ്രനാമം കഴിഞ്ഞാൽ പത്ത് പ്രാവശ്യം വീതം അർച്ചന ചെയ്തിട്ടുണ്ട് ഓരോ അർച്ചനയിലും. അപ്പം അത് പത്ത് ഇൻറ്റു ഇരുന്നൂറ് രണ്ടായിരം, രണ്ടായിരം ഇൻറ്റു ആവറേജ് നൂറ് വെച്ച് കൂട്ടിയാൽ, നൂറല്ല നൂറ്റമ്പത് ഇരുന്നൂറ് വെച്ച് കൂട്ടിയാൽ അത്ര ലക്ഷക്കണക്കിന് അത് വരും. അപ്പം എന്ത് തന്നെയാണെന്ന് വെച്ചാലും മൂന്ന് കോടി അർച്ചനയായിട്ടുണ്ടാവും എങ്ങനെയായാലും. കോടി എന്ന സംഖ്യയേക്കാൾ പ്രധാനമായിട്ട് എല്ലാവരും ഒരു മനസ്സായി ഒന്നിച്ച് പ്രവർത്തിച്ചു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിജയം. അതിലാരെ ആരെയും പ്രത്യേകിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു. അത് ഭക്ഷണത്തിൻ്റെ വിഷയത്തിലായാലും പുഷ്പങ്ങൾ നന്നാക്കുന്ന വിഷയമായാലും അതിവിടെ എത്തിക്കുന്ന വിഷയമായാലും അർച്ചന സംഘടിപ്പിക്കുന്ന വിഷയമായാലും എല്ലാം.
എല്ലാ ഘടകങ്ങളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ്. അത് വളരെ നന്നായി എന്നുള്ളൊരു അഭിപ്രായമാണ് ഉള്ളത്. നമ്മളത് കഴിഞ്ഞ പിറ്റേന്നേൻ്റെ പിറ്റേന്ന് തന്നെ ഇവിടുന്ന് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രിയേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് സാമ്പത്തിക വശമൊന്നും പൂർണ്ണമായിട്ട് എനിക്കറിയില്ല. എങ്കിലും കേട്ടെടുത്തോളം പ്രയാസമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ്. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവുണ്ടാവും, അത്ര തന്നെ എന്തായാലും വരവും ഉണ്ടാവും എന്നാണ് കേൾക്കണത്. ഇനി അതിൽ ഒന്ന് രണ്ട് കണക്ക് ബാക്കിയുണ്ടത്രേ. അതുകൂടി ശരിയായാലേ പൂർണ്ണമായി പറയാൻ പറ്റൂ. ഏതായാലും അത് വളരെ സന്തോഷമായി.